നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് ഭജനമിരിക്കൽ. സർവസ്വവും ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ച് ക്ഷേത്രത്തിലെ നിവേദ്യങ്ങൾ മാത്രം കഴിച്ച് തീർത്ഥം സേവിച്ച് ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടും പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുകൊണ്ടും അധിക സമയവും ക്ഷേത്രത്തിൽ തന്നെ ചിലവഴിക്കും. ഭജനമിരിക്കുന്നവർ പരിപൂർണമായി ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ഒരു ദിവസം, മൂന്ന് ദിവസം, പന്ത്രണ്ട് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം എന്നിങ്ങനെയോ ഉദ്ദേശ്യം നിറവേറുന്നതുവരെയോ ഭജനമിരിക്കാവുന്നതാണ്. ഭജനമിരിക്കുന്നവർ രാവിലെയും ഉച്ചതിരിഞ്ഞും രുദ്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കേണ്ടതാണ്. ഭജനമിരിക്കുന്നവർ നട തുറന്ന സമയത്തെല്ലാം ദർശനത്തിനെത്തണം. നിർമാല്യ ദർശനം, എണ്ണയാടൽ, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, മലർ നിവേദ്യം എന്നിവ കഴിഞ്ഞ് പുറത്ത് പ്രദക്ഷിണം വയ്ക്കണം. ശീവേലി എഴുന്നള്ളുമ്പോൾ കൂടെ നാമസങ്കീർത്തനങ്ങളോടെ പ്രദക്ഷിണം വയ്ക്കണം. പാലാഭിഷേകം കഴിഞ്ഞ് ഉള്ളിൽ ദർശനം നടത്തിയതിന് ശേഷം പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ദർശനം നടത്താം. അതിനുശേഷം ഉച്ചപൂജ ദർശനവും നടത്താം. ഉച്ചപൂജയ്ക്ക് ശേഷം പ്രസാദ ഊട്ടിൽ പങ്കെടുത്ത് ഭഗവത് സന്നിധിയിലെത്താം. വൈകുന്നേരം നട തുറക്കുന്നതിനു മുൻപേ രുദ്രതീർത്ഥത്തിൽ കുളിച്ച് ദർശനത്തിനായി എത്തുന്നു. പിന്നീടുള്ള ശീവേലി, ദീപാരാധന, അത്താഴപൂജ, തൃപ്പുക എന്നിവയെല്ലാം പങ്കെടുത്ത് ഭഗവാനിൽ മനസ്സർപ്പിച്ച് ഉറക്കം വരുന്നതുവരെ കൃഷ്ണനാട്ടമോ മറ്റ് ഭക്തിപരമായ പരിപാടികളിൽ പങ്കെടുക്കുകയോ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ആവാം. ഇങ്ങനെ ഭക്തിയോടെ ഭജനമിരിക്കുന്നവരുടെ ഏത് ഉദ്ദേശവും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഏകമകൻ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് മനസ്സിലുറപ്പിച്ച് ഗുരുവായൂർ ഭജനമിരുന്ന പൂന്താനത്തിൻ്റെ അനുഭവങ്ങൾ ആർക്കാണ് മറക്കാൻ കഴിയുക? പൂന്താനം രാവിലെ ക്ഷേത്രത്തിലെത്തിയാൽ പന്ത്രണ്ട് പൂജകളിൽ പങ്കെടുത്ത് അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള തൃപ്പുക കഴിഞ്ഞേ പുറത്തു പോയിരുന്നുള്ളൂ അത്രേ. പ്രസിദ്ധനായ മേൽപ്പത്തൂർ ഭട്ടതിരി നൂറ് ദിവസം ഗുരുവായൂരിൽ ഭജനമിരുന്നാണ് പുണ്യഗ്രന്ഥമായ നാരായണീയം രചിച്ചത്. ഇങ്ങനെ ഭജനമിരിക്കലിൻ്റെ അനുഭവ കഥകൾ ഗുരുവായൂരിൽ എണ്ണമറ്റതാണ്. തിങ്കൾ ഭജനം, മാസം തോറുമുള്ള ഭജനം, മണ്ഡല ഭജനം എന്നിവ ഗുരുവായൂരിൽ ഏറെ പ്രസിദ്ധമാണ്. ഗുരുവായൂരിലെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം.
വെള്ളക്കാ.